Good evening dear viewers. CP-01orange plant 53-ാമത്തെ ദിവസം. ഇന്ന് 28/9/2025 10:12 PM. ആ പത്താമത്തെ ഇലയുടെ ബഡ് നല്ല ആക്റ്റീവായിട്ട് വന്നു തുടങ്ങി. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, ആ നടുക്കുള്ളതാണ് ആ ബഡ്. പിന്നെ ഈ ഇല ഇപ്പോൾ അത്യാവശ്യത്തിന് നല്ല രീതിയിൽ ചുരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ചുരുങ്ങാനുള്ളതൊക്കെ ചുരുങ്ങി പോട്ടെ, നെഗറ്റിവിറ്റീസൊക്കെ പോട്ടെ, പോസിറ്റീവായിട്ടുള്ള ഇലകൾ മാത്രം പുറത്തേക്ക് വരട്ടെ. ഇതിന് പുതിയൊരു കൂട്ടുകാരനെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ എന്നറിയില്ല, എങ്കിലും ഇത് മുളകാണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഇവിടെ CP-02 നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് തന്നെ മുകളിലോട്ട് വരുന്നുണ്ട്. ഇത് CP-01. ഇതാണിപ്പം നിലവിൽ നമ്മുടെ CP-01-ന്റെ അവസ്ഥ. CP-01 നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം നല്ല മഴയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മഴയുണ്ട്. ചുറ്റും പായലൊക്കെ പിടിച്ച് വരുന്നുണ്ട്, അതൊരു നല്ല കാര്യമാണ്. പിന്നെ ആവശ്യത്തിലധികം വെള്ളവും കിട്ടുന്നുണ്ട് ഇപ്പം. ഇതാണ് അതിൻ്റെ ഗ്രോത്ത് ബേസ്. ഗ്രോത്ത് ബേസൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ശക്തമായ വെയിലായതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് സമയം, ഉച്ച സമയം ഒരുപാട് നേരം പുറത്ത് വയ്ക്കാറില്ല. ഇളം വെയിൽ മാത്രമേ ഇപ്പം അടിക്കാൻ സമ്മതിക്കുന്നുള്ളൂ. അതിൻ്റെ ആ ചെറിയ മൊട്ട് കണ്ടോ, ചെറിയ മൊട്ട് വരുന്നത് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, ഇതാണ് ആ ചെറിയ മൊട്ട്. മൊട്ടല്ല, ചെറിയ ആ ഇലയുടെ ഒരു തളിരില വരുന്നുണ്ട്, പത്താമത്തെ ഇല വരുന്നുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് നിലവിൽ നമ്മുടെ CP-01-ന്റെ സ്റ്റാറ്റസ്. ഹെൽത്തി ആയിട്ട് തന്നെ പോവുകയാണ്. Don't forget to like, share and subscribe. Thank you.